നമസ്കാരം. വർഷങ്ങൾക്ക് മുൻപ് ഏതോ ഒരു മത്സര പരീക്ഷയിൽ വന്ന രസകരമായ ഒരു ചോദ്യം ഇതാണ്. ആ ചോദ്യം: Which of the following countries is celebrating Christmas in summer? താഴെ പറയുന്ന രാജ്യങ്ങളിൽ എവിടെയാണ് വേനൽക്കാലത്ത് ക്രിസ്തുമസ് ആഘോഷിക്കുന്നത്? ഇതായിരുന്നു ആ ചോദ്യം. ഒരു 4 രാജ്യങ്ങളുടെ പേരും കൊടുത്തിട്ടുണ്ട്: America, Canada, New Zealand, Sri Lanka. ഇതിലേത് രാജ്യത്തായിരിക്കും ഈ വേനൽക്കാലത്ത് ക്രിസ്തുമസ് ആഘോഷിക്കുന്നത്? ക്രിസ്തുമസ് എന്ന് പറഞ്ഞാൽ ഒന്നേ ഉള്ളൂ, അത് നമുക്കറിയാം. അത് ഡിസംബർ 25 എന്താണ് ഡിസംബർ 25-ൽ നമ്മുടെയൊക്കെ അവസ്ഥ? ഇവിടെയൊക്കെ നല്ല തണുപ്പാണ്. കൂടുതൽ വടക്കോട്ട് പോകുന്തോറും തണുപ്പ് കൂടി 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 വരും. ഇപ്പോൾ ഇംഗ്ലണ്ടിലും അമേരിക്കയിലും കാനഡയിലുമൊക്കെ ക്രിസ്തുമസ് കാലം എന്ന് പറഞ്ഞാൽ കൊടും തണുപ്പിൻ്റെ സമയമാണ്. -10ഉം 15ഉം 20ഉം ഒക്കെ എത്തുന്ന സമയമാണ്. അപ്പോൾ എന്തൊരു വിചിത്രമായ ചോദ്യമാണ്, വേനൽക്കാലത്ത് ക്രിസ്തുമസോ? അപ്പോൾ വേറൊരു ക്രിസ്തുമസ് ഉണ്ടോ? എന്നാൽ ഉത്തരം ദാ ഇതാണ്. ഈ പറഞ്ഞ രാജ്യങ്ങളിൽ ന്യൂസിലൻഡിലാണ് വേനൽക്കാലത്ത് ക്രിസ്തുമസ് ആഘോഷിക്കുന്നത്. അങ്ങോട്ട് കിട്ടിയില്ല അല്ലേ? എന്നാൽ തെളിച്ചു പറയാം ഒരു കാര്യം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, ഒന്ന് ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും അതുപോലെ ഇഷ്ടപ്പെട്ടവരിലേക്കൊന്ന് ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്താൽ വലിയ സന്തോഷമാണ്. അതുപോലെ ആ ബെല്ലൈക്കണൊന്ന് ക്ലിക്ക് ചെയ്താൽ ഇതുപോലെ അപ്ലോഡ് ചെയ്യുന്ന സയൻറ്റിഫിക് വീഡിയോകൾ കൃത്യസമയത്ത് നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. ശരി, നമുക്ക് വീഡിയോയിലേക്ക് തന്നെ വരാം. ഡിസംബർ ജനുവരി മാസങ്ങളിൽ ക്രിസ്തുമസിൻ്റെയും ന്യൂ ഇയറിൻ്റെയും ഒക്കെ സമയത്ത് നമ്മൾ ഇവിടെ തണുത്ത് വിറച്ചിരിക്കുമ്പോൾ ഓസ്ട്രേലിയ, ന്യൂസിലൻഡ് തുടങ്ങിയ ദക്ഷിണാർദ്ധഗോളത്തിലെ രാജ്യങ്ങളിൽ കൊടും ചൂടാണ് സർ. അതെ, അതേന്ന് നിങ്ങൾ ഓസ്ട്രേലിയയിലൊക്കെയുള്ള സുഹൃത്തുക്കളോടൊന്ന് വിളിച്ചു ചോദിച്ചു നോക്കൂ, അവിടെ എപ്പോഴാണ് ചൂടെന്നും എപ്പോഴാണ് തണുപ്പെന്നും. നമുക്ക് തണുപ്പാകുമ്പോൾ അവിടെ ചൂടാണ്, നമുക്ക് ചൂടാകുമ്പോൾ അവിടെ തണുപ്പാണ്. ഇവിടെ ഏപ്രിൽ മെയ് മാസങ്ങളിലൊക്കെ നമ്മളിങ്ങനെ വെന്തുരുകുമ്പോൾ അവിടെ ഭയങ്കര തണുപ്പാണ്. അവിടെ വിൻ്റർ വെക്കേഷൻ ആ സമയത്താണ്. അവിടുത്തെ സമ്മർ വെക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിസംബർ ജനുവരിയിലാണ്. എന്തൊരു വിചിത്രമായ, എന്തൊരു രസകരമായ അവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്കൂ. അതുപോലെ മലയാളത്തിലൊരു ചൊല്ലുണ്ട്, മേഷാദവും പകലേറിടും ത്ലാദവും രാത്രിയേറിടും എന്ന് പറഞ്ഞാൽ മേടം മുതലുള്ള സമയത്ത് മേഷാദൗ, മേഷം എന്ന് പറഞ്ഞാൽ മേടം, ആ മേടം മുതൽ അങ്ങോട്ടുള്ള മാസങ്ങളിൽ പകൽ കൂടി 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 വരും. തുലാദവും രാത്രിയേറിടും, തുലാമാസം മുതൽ അങ്ങോട്ടുള്ള സമയങ്ങളിൽ രാത്രിയും കൂടി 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 വരും. ശരിയല്ലേ? ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ ആ സമയത്തൊക്കെ നമ്മുടെ നാട്ടിൽ പകൽ എപ്പോഴും കൂടുതലായിരിക്കും. ഒരു 7 മണിക്ക് കേരളത്തിലൊക്കെ ഒരു 7 മണിയായാലും ചെറുതായി സൂര്യപ്രകാശമുണ്ടാകും വൈകുന്നേരം. അതുപോലെ തന്നെ രാവിലെ ഒരു 6 മണി 6:15 ആകുമ്പോഴേക്ക് തന്നെ സൂര്യൻ ഉദിച്ചിട്ടുണ്ടാകും. എന്നാൽ അങ്ങോട്ട് പോയി തുലാമാസം കഴിഞ്ഞ് വൃശ്ചികം, ധനു, മകരം ആ സമയത്തൊക്കെ ഡിസംബറൊക്കെ ആകുമ്പോഴേക്ക് ഇവിടെ ഒരു 7 മണിയായാലും സൂര്യൻ ഉദിക്കില്ല. വൈകുന്നേരം ഒരു 6, 6:15 ആകുമ്പോഴേക്ക് സൂര്യൻ അസ്തമിക്കുകയും ചെയ്യും. ഈ വ്യത്യാസം നോർത്തിലേക്ക് പോകുന്തോറും കൂടി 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 വരും. ഇപ്പോൾ ഡൽഹിയിലും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും ഒക്കെ ആണെങ്കിൽ ഈ ജൂൺ ജൂലൈ മാസങ്ങളിലൊക്കെ രാത്രിയിൽ ഒരു 8 മണി വരെ സൂര്യനെ കാണാൻ കഴിയും. അതുപോലെ രാവിലെ ഒരു 5, 5:30 ആകുമ്പോഴേക്ക് പതുക്കെ സൂര്യപ്രകാശം വന്നു തുടങ്ങും. അത് വീണ്ടും വടക്കോട്ട് പോയി റഷ്യ, കാനഡ അവിടേക്കൊക്കെ എത്തുമ്പോൾ രാത്രി 10 മണി വരെയൊക്കെ സൂര്യനുണ്ടാവും. അതേപോലെ രാവിലെ വെളുപ്പിനെ ഒരു 4 മണിക്ക് തന്നെ സൂര്യൻ ഉദിക്കുകയും ചെയ്യും. അത് വീണ്ടും വടക്കോട്ട് പോയി നോർത്ത് പോളിലെത്തുകയാണെങ്കിൽ, ആർട്ടിക് വൃത്തത്തിലെത്തുകയാണെങ്കിൽ സൂര്യൻ അസ്തമിക്കുകയില്ല. 24 മണിക്കൂറും സൂര്യനെ ഈ സമയത്ത് കാണാൻ കഴിയും. എന്നാൽ ഒരു 6 മാസം കഴിഞ്ഞു എന്നിരിക്കട്ടെ. ആ 6 മാസം കഴിഞ്ഞ് ഡിസംബർ ജനുവരി സമയമാകുമ്പോഴേക്ക് എന്താണ് സംഭവിക്കുക? ഇവിടെ തണുപ്പായിരിക്കും. അത് മാത്രവുമല്ല, സൂര്യൻ ഉദിക്കാൻ വൈകും, പകലിൻ്റെ ദൈർഘ്യം കുറവായിരിക്കും. അത് ഈ പറഞ്ഞ പോലെ നോർത്തിലേക്ക് പോകുന്തോറും കൂടിക്കൂടി വരും. അവിടെ വൈകുന്നേരം ഒരു 5 മണിയാകുമ്പോഴേക്ക് ഡൽഹിയിലൊക്കെ ഇരുട്ട് പരക്കാൻ തുടങ്ങും. രാവിലെ ഒരു 8 മണി കഴിഞ്ഞിട്ടേ സൂര്യൻ ഉദിക്കുകയുള്ളൂ. അത് വീണ്ടും വടക്കോട്ട് പോവുകയാണെങ്കിൽ ആ രാത്രിയുടെ ദൈർഘ്യം കൂടി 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 വരും. അങ്ങനെ അത് നോർത്ത് പോളിലെത്തുമ്പോൾ അവിടെ സൂര്യപ്രകാശം കാണാനേ കിട്ടുകയില്ല ആ സമയത്ത്. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ദക്ഷിണാർദ്ധഗോളത്തിലേക്ക് പോകുമ്പോൾ, ഇക്വേറ്ററിന് താഴേക്ക് പോകുമ്പോൾ സംഭവിക്കുക. അവിടെ ഈ ഓസ്ട്രേലിയയിലും ന്യൂസിലാൻഡിലും പിന്നെ അതിനും തെക്കോട്ട് സൗത്ത് പോളിൽ അന്റാർട്ടിക്കയിലൊക്കെ ജൂൺ ജൂലൈ ആ സമയത്ത് ഈ രാത്രി വളരെ കൂടുതലായിരിക്കും. അന്റാർട്ടിക്കയിൽ സൂര്യൻ ഉദിക്കുകയില്ല. എന്നാൽ ഡിസംബർ, ജനുവരി, ഫെബ്രുവരി മാസങ്ങളിലൊക്കെ അവിടെ പകൽ വളരെ കൂടുതലായിരിക്കും. അന്റാർട്ടിക്കയിൽ സൂര്യൻ അസ്തമിക്കുകയുമില്ല. എന്താ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? ഇതിൻ്റെയൊക്കെ കാരണം നമ്മൾ സ്കൂളിലൊക്കെ പഠിച്ചിട്ടുണ്ട്. ഭൂമിയുടെ അച്ചുതണ്ടിനൊരു ചരിവുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന്. അത് പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് നമ്മളൊക്കെ കാണാതെ പഠിച്ചു. പക്ഷേ ഭൂമിയുടെ അച്ചുതണ്ടിന് ചരിവുണ്ട് എന്ന് കരുതി ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എങ്ങനെയാണ് എന്ന് നമ്മളിൽ എത്ര പേർ മനസ്സിലാക്കിയിട്ടുണ്ട്?
അപ്പോൾ ഇതാണ് ഇന്നത്തെ വിഷയം. എങ്ങനെയാണ് ഭൂമിയിൽ ഈ രീതിയിലുള്ള ദിനരാത്രങ്ങളുടെ വ്യത്യാസമുണ്ടാകുന്നത്? നമ്മൾ പഠിച്ചതുപോലെ തന്നെ ഭൂമിയുടെ അച്ചുതണ്ടിന് ഒരു ചരിവുണ്ട്. എന്താണ് ഈ ചരിവ്? സ്പേസിൽ എന്ത് ചരിവും വടക്കും തെക്കുമൊക്കെ? അതൊക്കെ നമ്മൾ കമ്പയർ ചെയ്ത് പറയുക എന്നുള്ളത്, സൂര്യനെ കമ്പയർ ചെയ്യുകയാണ്. സൂര്യനെ ചുറ്റുകയാണ് ഭൂമി. ആ സൂര്യന് ഒരു ഇക്വേറ്ററുണ്ട്, അഥവാ ഒരു മധ്യരേഖയുണ്ട്. ആ മധ്യരേഖ അങ്ങനെ എക്സ്പാൻഡ് ചെയ്ത് എക്സ്പാൻഡ് ചെയ്ത് എക്സ്പാൻഡ് ചെയ്യുമ്പം ഒരു സോളാർ പ്ലെയിൻ എത്തും. ആ കൃത്യമായി ഏതാണ്ട് 15 കോടി കിലോമീറ്റർ ഇപ്പുറത്തുള്ള ഭൂമിയുടെ അടുത്ത് വരെ എത്തുമ്പോൾ ആ പ്ലെയിനിൽ കൂടെയാണ് ഭൂമിയും സൂര്യനെ ചുറ്റുന്നത്. അങ്ങനെ ആ പ്ലെയിനിൽ കൂടെ ചുറ്റുമ്പോൾ നേരെയല്ല അതിൻ്റെ ഭൂമിയുടെ അച്ചുതണ്ടിരിക്കുന്നത്. ആ അച്ചുതണ്ടിന് ഒരു ചരിവിലൂടെയാണ് ഇങ്ങനെയല്ല സൂര്യൻ ഭൂമി കറങ്ങുന്നത്, പകരം ഇങ്ങനെയാണ് കറങ്ങുന്നത്. ആ ഒരു ചരിവുണ്ട്. ആ പെർപെൻഡിക്കുലർ പ്ലെയിനിൽ നിന്ന് 23.5 ഡിഗ്രി ചരിഞ്ഞിട്ടാണ് ഭൂമിയുടെ അച്ചുതണ്ടിരിക്കുന്നത്. ഇങ്ങനെ സംഭവിച്ചാൽ എങ്ങനെയാണ് സീസണൽ വ്യത്യാസങ്ങളുണ്ടാകുന്നത്? ഇപ്പോൾ ഡിസംബർ ജനുവരി മാസങ്ങളിൽ ആണെന്നിരിക്കട്ടെ. അങ്ങനെ ഇരിക്കുമ്പോൾ ആ ഭൂമിയുടെ അച്ചുതണ്ട് ചരിഞ്ഞ് ഇരിക്കുമ്പോൾ, ഒരു വശത്തേക്ക് ചരിഞ്ഞിരിക്കുമ്പോൾ സൂര്യപ്രകാശം ഒരു വശത്ത് നിന്ന് വരികയാണ്. അങ്ങനെ വരുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? പരമാവധി സൂര്യപ്രകാശം ലഭിക്കുന്നത് ഈ ഭൂമിയുടെ ഇക്വേറ്ററിന് മുകളിലുള്ള ഭാഗത്താണ്. ഇപ്പോൾ ജൂൺ ജൂലൈ മാസങ്ങൾ നമുക്കെടുക്കാം. ആ സമയത്ത് അച്ചുതണ്ട് ചരിഞ്ഞിരിക്കുന്നത് കൊണ്ട് പരമാവധി സൂര്യപ്രകാശം ഭൂമിയുടെ ഉത്തരാർദ്ധഗോളത്തിലേക്കാണ് കിട്ടുന്നത്. അതേസമയം ഈ അച്ചുതണ്ട് നേരെയായിരുന്നു ഇരുന്നിരുന്നത് എന്നിരിക്കട്ടെ, ഈ 12 മാസവും ഭൂമിയിൽ എല്ലായിടത്തും 12 മണിക്കൂർ രാത്രിയും 12 മണിക്കൂർ പകലുമായിരിക്കും. എന്നാൽ ഈ ചരിവ് കാരണം പരമാവധി സൂര്യപ്രകാശം ഏറ്റവും കൂടുതൽ ലഭിക്കുന്നത് ഈ ഇക്വേറ്ററിന് മുകളിലുള്ള ഉത്തരാർദ്ധഗോളത്തിലാണ്, അഥവാ നോർത്തേൺ ഹെമിസ്ഫിയറിലാണ്. അതേസമയം തന്നെ ഈ സതേൺ ഹെമിസ്ഫിയറിലേക്ക് സൂര്യപ്രകാശം വളരെ കുറച്ചേ ചെല്ലുകയുള്ളൂ. അപ്പോൾ ജൂൺ ജൂലൈ മാസങ്ങളിൽ ആ സമയത്ത് ഉത്തരാർദ്ധഗോളത്തിൽ സൂര്യപ്രകാശം കൂടുതൽ ലഭിക്കുന്നത് കൊണ്ട് അവിടെ പകൽ കൂടുതലായിരിക്കും, അവിടെ ചൂടും കൂടുതലായിരിക്കും. ഇതിൻ്റെ ഡയഗണലി ഓപ്പോസിറ്റായിട്ടുള്ള കാര്യമാണ് ഡിസംബർ ജനുവരി സമയത്ത് സംഭവിക്കുന്നത്. ആ സമയത്ത് എന്താണ് സംഭവിക്കുക? ഇതേ ചരിവ് കാരണം തന്നെ ദക്ഷിണാർദ്ധഗോളത്തിലായിരിക്കും കൂടുതൽ സൂര്യപ്രകാശം ലഭിക്കുക. അവിടെ ആ സമയത്ത് പകൽ കൂടുതലായിരിക്കും. ഉത്തരാർദ്ധഗോളത്തിൽ സൂര്യപ്രകാശം വളരെ കുറച്ചേ ലഭിക്കുകയുള്ളൂ. അപ്പോൾ അവിടെ തണുപ്പ് കൂടുതലായിരിക്കും, പകൽ കുറവുമായിരിക്കും. അത് വടക്കോട്ട് പോകും തോറും സൂര്യപ്രകാശത്തിൻ്റെ അളവ് ലഭിക്കുന്ന അളവ് വളരെ വളരെ കുറയും. അതങ്ങ് ആർട്ടിക് തലത്തിലേക്ക് എത്തുമ്പോൾ, നോർത്ത് പോളിലേക്ക് എത്തുമ്പോൾ സൂര്യപ്രകാശം തീരെ ലഭിക്കില്ല. അവിടെ സൂര്യനെ ആ സമയത്ത് കാണാനേ കിട്ടില്ല. ഇത് മാറി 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 വന്നുകൊണ്ടിരിക്കും. 6 മാസം കൂടിയിരിക്കുമ്പോൾ ഈ മാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ 6 മാസം കൂടിയിരിക്കുമ്പോൾ ഇങ്ങനെ മാറണമെങ്കിൽ ഇപ്പോൾ ജൂണിൽ പരമാവധി പകലുണ്ടാവുകയും ഡിസംബറിൽ പരമാവധി തണുപ്പുണ്ടാവുകയും ചെയ്യുമ്പോൾ ഇതിന് ഇടയ്ക്കൊരു സമയം ഉണ്ടാവുമല്ലോ. അതാണ് സെപ്റ്റംബറും മാർച്ചും. ആ സമയത്ത് രണ്ടേ രണ്ട് ദിവസങ്ങളിൽ മാത്രം ഈ ട്രാൻസിഷൻ്റെ മധ്യഭാഗത്ത് വെച്ചിട്ട് ഒരേ സമയം ഭൂമിയിലെല്ലായിടത്തും കൃത്യം 12 മണിക്കൂർ രാത്രിയും 12 മണിക്കൂർ പകലും ആവുന്ന ഒരു സമയമുണ്ട്. ആ സമയത്തെയാണ് ഡേയും നൈറ്റും ഈക്വലായിട്ട് വിഭജിച്ചിരിക്കപ്പെട്ടിരുന്ന ആ സമയത്തെയാണ് Equinox എന്ന് പറയുക. അതേസമയം പരമാവധി രാത്രിയും പരമാവധി പകലും ലഭിക്കുന്ന ആ സമയത്തെയാണ് Solitice എന്നും പറയുക. അപ്പോൾ ഒരു കാര്യം മനസ്സിലായല്ലോ, സൂര്യന് ഇവിടെ നമുക്ക് ഭൂമിയിൽ ഈ ഒരു വർഷം കൊണ്ട് ഒരു അപ്പേരൻ മോഷൻ സംഭവിക്കുന്നുണ്ട്. അതായത് ഇവിടെ ഏറ്റവും പരമാവധി വടക്ക് വരെ പോകും, അത് കഴിഞ്ഞ് തെക്കോട്ട് വരും. അതായത് ഏറ്റവും കൂടുതൽ സൂര്യപ്രകാശം ലഭിക്കുന്ന ഒരവസ്ഥയിലേക്ക് ഒരനുഭവം ഉണ്ടാകുന്നുണ്ട് ഉണ്ടല്ലോ. ആ അനുഭവം ഉണ്ടാകുമ്പോൾ നമുക്ക് അപ്പേരൻ്റ്ലി നമുക്ക് ഫീൽ ചെയ്യുന്നത് എന്താണ്? സൂര്യൻ നോർത്തിലേക്ക് പതുക്കെ പോകുന്നു. അവിടെ നിന്നൊരു 6 മാസം കൊണ്ട് നോർത്തിൽ പരമാവധി എത്തുന്നു. അവിടെ നിന്ന് തിരിച്ച് വീണ്ടും തെക്കോട്ട് വരുന്നു. അങ്ങനെ തെക്കോട്ട് പോയി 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 എത്താവുന്നതിൻ്റെ പരമാവധി എത്തുന്നു. വീണ്ടും വടക്കോട്ട് പോകുന്നു, വീണ്ടും തെക്കോട്ട് വരുന്നു. ഇങ്ങനെ നോർത്ത് സൗത്ത് ഡയറക്ഷനിൽ സൂര്യന് ഒരു അപ്പേരൻ മോഷൻ ഉണ്ട്. ഈ അപ്പേരൻ മോഷനെയാണ്, ഈ അപ്പേരൻറ്റ് മൂവ്മെൻറ്റിനെയാണ് നമ്മുടെ ജ്യോതിശാസ്ത്ര പ്രകാരം സൂര്യൻ്റെ അയനങ്ങൾ എന്ന് പറയുന്നത്. സൂര്യൻ വടക്കോട്ട് പോകുമ്പോഴാണ് അത് ഉത്തരായണമാകുന്നത്, തെക്കോട്ട് പോകുമ്പോഴാണ് അത് ദക്ഷിണായനമാകുന്നത്. ശ്രദ്ധിക്കുക, ഇത് അപ്പേരൻസ് മോഷനാണ്, നമുക്ക് അനുഭവപ്പെടുന്ന ചലനമാണ്. അപ്പേരൻ മോഷൻ എന്ന് പറയുമ്പോൾ അത് അടിവരയിട്ട് ശ്രദ്ധിക്കണം. സത്യത്തിൽ സൂര്യൻ വടക്കോട്ടും തെക്കോട്ടും ഒന്നും പോകുന്നില്ല, പക്ഷെ നമുക്കത് അനുഭവപ്പെടുന്നു. ഇപ്പോൾ രാവിലെ സൂര്യൻ ഉദിച്ച് കിഴക്കുദിച്ച് പടിഞ്ഞാറ് അസ്തമിക്കുന്നു. സൂര്യൻ മൂവ് ചെയ്യുന്നതായിട്ട് നമുക്ക് തോന്നുന്നില്ലേ? അതൊരു അപ്പേരൻസ് മോഷനാണ്. സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും വലിപ്പം നമുക്കിവിടെ നിന്ന് നോക്കുമ്പോൾ ഒരുപോലെയാണെന്ന് തോന്നുന്നില്ലേ? അതൊരു അപ്പേരൻസ് സൈസാണത്. അതുപോലെയുള്ള ഒരു അപ്പേരൻസ് മോഷനാണ് സൂര്യൻ്റെ നോർത്ത് സൗത്ത് ഡയറക്ഷൻ എന്ന് പറയുന്നത്. വടക്കോട്ട് പോകുമ്പോൾ അത് ഉത്തരായണമാണ്, തെക്കോട്ട് വരുമ്പോൾ അത് ദക്ഷിണായനമാണ്. അങ്ങനെ വടക്കോട്ട് പോയി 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 പരമാവധി എത്തുന്ന ഒരു സ്ഥലമുണ്ട്. അവിടാണ് അവിടെ ഈ മധ്യരേഖയ്ക്ക് പാരലായിട്ട് ഭൂമിക്കൊരു രേഖ വരച്ചാൽ അതാണ് ഉത്തരായന രേഖ. ഇംഗ്ലീഷിൽ അതിന് പറയും ട്രോപ്പിക് ഓഫ് ക്യാൻസർ എന്ന് പറയും. നമ്മുടെ ജ്യോതിഷത്തിൽ അത് കർക്കിടക രേഖ എന്നും പറയും. അങ്ങനെ പോയി അത് കഴിഞ്ഞ് അവിടം വരെ എത്തിയതിന് ശേഷമാണ് സൂര്യൻ തിരിച്ചു വരുന്നത്. അത് ജൂൺ 21-നാണ് മാക്സിമം അവിടെ എത്തുക. അതിനുശേഷം അവിടെ നിന്ന് വീണ്ടും പകൽ കുറഞ്ഞു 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 വരും. അങ്ങനെ സെപ്റ്റംബർ ആകുമ്പോൾ പകലും രാത്രിയും ഒരുപോലെയാകും. വീണ്ടും തെക്കോട്ട് പോയി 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 ഒരു ജനുവരി എത്തുമ്പോൾ, ഡിസംബർ 21 കഴിയുമ്പോൾ സൂര്യൻ പരമാവധി തെക്കോട്ടെത്തും. അവിടെ നിന്ന് വീണ്ടും വടക്കോട്ട് യാത്ര തുടങ്ങും. അതിന് ആ പോയിന്റിനെയാണ് ഉത്തരായണ രേഖ എന്ന് പറയുന്നത്, അഥവാ ട്രോപ്പിക് ഓഫ് കാപ്രിക്കോൺ, മകരരേഖ എന്ന് പറയും. ആ ദിവസത്തെയാണ് സൂര്യൻ തെക്ക് നിന്ന് വടക്കോട്ടുള്ള യാത്ര തുടങ്ങുന്ന ആ ദിവസത്തെയാണ് മകരസംക്രമം എന്ന് പറയുന്നത്. ഇവിടെ നമുക്കറിയാം, അതായത് പിന്നീട് മകരസംക്രമം മുതൽ ഇവിടെ പകലിൻ്റെ ദൈർഘ്യം കൂടി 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 വരും. സൂര്യൻ്റെ സാന്നിധ്യം കൂടുതൽ അനുഭവിക്കാൻ, ഭാരതത്തിൽ സൂര്യൻ്റെ സാന്നിധ്യം കൂടുതൽ അനുഭവിക്കാൻ തുടങ്ങും. പിന്നീടാണ് വസന്തകാലം തുടങ്ങുന്നത്, കൃഷി, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കുന്നത് സൂര്യൻ്റെ ഈ വടക്കോട്ടുള്ള യാത്ര അഥവാ ഉത്തരായണ കാലത്താണ്. അതുകൊണ്ട് ഉത്തരായണ കാലം എന്ന് പറയുന്നത് വിശ്വാസപ്രകാരവും ജ്യോതിശാസ്ത്രപ്രകാരവും നമ്മുടെ കൃഷി സംബന്ധമായിട്ടുമൊക്കെ വളരെ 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 പ്രധാനമുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ മകരസംക്രമം എന്ന് പറയുന്നത് വളരെ വ്യാപകമായി ഇന്ത്യ മുഴുവനും ആഘോഷിക്കുന്ന വലിയ ഒരു സെലിബ്രേഷനാണ് മകരസംക്രമം എന്ന് പറയുന്നത്. ആ മകരത്തിൽ നിന്ന്, ആ മകരരേഖയിൽ നിന്ന് സൂര്യൻ്റെ ഉത്തരായണം ആരംഭിക്കുകയാണ്. മഹാഭാരതത്തിലൊരു കഥയുണ്ട്. മഹാഭാരത യുദ്ധത്തിൽ അർജുനൻ്റെ ശരമേറ്റ് ഭീഷ്മർ വീണു. അദ്ദേഹം ഇങ്ങനെ ശരശയ്യയിൽ കിടക്കുകയാണ്. പക്ഷേ ഭീഷ്മർ സ്വച്ഛന്ത മൃത്യുവാണ്. സ്വച്ഛന്ത മൃത്യു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോൾ മരിക്കണമെന്ന് അദ്ദേഹത്തിന് തീരുമാനിക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ ആ ശരശയ്യയിൽ വീണിട്ടും അദ്ദേഹം മരിച്ചില്ല. അദ്ദേഹം എന്നിട്ട് കാത്തു കിടക്കുകയാണ് ഉത്തരായനം സംഭവിക്കുന്നത് വരെ. ഉത്തരായണത്തിൽ മരണം സംഭവിച്ചാൽ അത് വളരെ ഉത്തമമാണെന്നുള്ളൊരു വിശ്വാസമുണ്ട്. അതുപോലെ ഉത്തരായണ കാലത്ത് നല്ല കാര്യങ്ങൾ ചെയ്യുന്നത് വളരെ നല്ലതാണ്. അങ്ങനെയാണ് പൊതുവെ ഉത്തരഭാരതത്തിലും എല്ലാം പൊതുവെ ഈ ഉത്തരായണ കാലത്താണ് ഒരുപാട് വിവാഹങ്ങൾ നടക്കുക, വിവാഹം, ഗൃഹപ്രവേശം, അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഉള്ള എല്ലാ പ്രധാനപ്പെട്ട കാര്യങ്ങളും കഴിയുന്നതും ഉത്തരായണ കാലത്ത് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. കാരണം ആ സമയത്ത് സൂര്യൻ്റെ സാന്നിധ്യം ഇവിടെ വളരെ കൂടുതലായി അനുഭവപ്പെടും. അപ്പം ഇതാണ് ഉത്തരായണം ദക്ഷിണായനം എന്നൊക്കെ പറയുന്ന സംഭവം. അപ്പം ഈ മാറ്റങ്ങളെല്ലാം സംഭവിക്കുന്നത് ഭൂമിയുടെ ഈ അച്ചുതണ്ടിൻ്റെ ചരിവ് മൂലമാണ്. ഭൂമിയുടെ അച്ചുതണ്ടിന് ഈ ചരിവില്ലായിരുന്നു എങ്കിൽ ഈ ഭൂമിയിൽ ഋതുക്കൾ ഉണ്ടാവുമായിരുന്നില്ല, കാലാവസ്ഥാ മാറ്റങ്ങൾ ഉണ്ടാകുമായിരുന്നില്ല, ഇതൊന്നും സംഭവിക്കുമായിരുന്നില്ല. സത്യത്തിൽ ഭൂമിയിലെ ജീവൻ്റെ നിലനിൽപ്പിന് തന്നെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഈ ഋതുക്കളിലുള്ള മാറ്റവും ഈ ഋതുസംക്രമങ്ങളും ഇതെല്ലാം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ ഭൂമിയുടെ ഈ അച്ചുതണ്ടിൻ്റെ ചരിവ് എന്ന് പറയുന്നത് ഭൂമിയുടെ ജീവൻ്റെ നിലനിൽപ്പിനെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ പ്രാധാന്യമുണ്ട്. ഭൂമിക്കെന്നല്ല, എല്ലാ ഗ്രഹങ്ങൾക്കും ഇതേപോലെ അതിൻ്റെ ആക്സസിൽ ഈ അച്ചുതണ്ടിൻ്റെ ഒരു ചരിവുണ്ട്. അത് ഓരോ ഗ്രഹങ്ങൾക്ക് ഓരോ രീതിയിലാണ് അത് വ്യത്യാസപ്പെട്ടിരിക്കും. അപ്പം എന്തുകൊണ്ടാണ് ഭൂമിയിൽ കാലാവസ്ഥാ മാറ്റങ്ങൾ ഉണ്ടാകുന്നത്, എന്തുകൊണ്ടാണ് ചിലപ്പോൾ രാത്രിയും പകലും കൂടിയും കുറഞ്ഞുമൊക്കെ വരുന്നത് എന്ന് കഴിയുന്നത്ര ലളിതമായി പറയാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇനി മറ്റൊരു സയൻറ്റിഫിക് വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.